ബി എൽഒയുടെ ആത്മഹത്യ കാസർകോട്ടും പ്രതിഷേധം എസ് ഐ ആർ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് എൻ ജി ഒ അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിൽ പ്രതിഷേധ മാർച്ച് നടത്തി കേരള എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എ ടി ശശി ഉദ്ഘാടനം ചെയ്തു നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള എന്നും നിങ്ങൾക്കൊപ്പം റോഡ് കാസർഗോഡ് ബി എൽ ഒയുടെ ആത്മഹത്യ കാസർഗോട്ടും പ്രതിഷേധം എസ് ഐ ആർ നിർത്തിവെയ്ക്കണമെന്നാവശ്യപ്പെട്ട് എൻ ജി ഒ അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി കളക്ട്രേറ്റിൽ പ്രതിഷേധ മാർച്ച് നടത്തി കേരള എൻ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എ ശശി ഉദ്ഘാടനം ചെയ്തു പയ്യന്നൂർ അസംബ്ലി മണ്ഡലം ബൂത്ത് നമ്പർ പതിനെട്ടിലെ ബൂത്ത് ലെവൽ ഓഫീസർ അനീഷ് ജോർജിന്റെ ആത്മഹത്യയിൽ ഉത്തരവാദികൾക്കെതിരെ നരഹത്യയ്ക്ക് കേസെടുക്കണമെന്നും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ പേരിൽ ഇനിയും ജീവനക്കാരെ കൊലയ്ക്ക് കൊടുക്കരുതെന്നും എ ശശി ആവശ്യപ്പെട്ടു ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുവാൻ കേവലം ഒരു മാസം മാത്രം സമയം അനുവദിച്ചുകൊണ്ട് കടുത്ത മാനസിക സംഘർഷവും സമ്മർദ്ദവും അടിച്ചേൽപ്പിച്ച് ഇരുപത്തിനാല് മണിക്കൂറും ജീവനക്കാരെക്കൊണ്ട് രാപ്പകൽ ജോലി ചെയ്യിപ്പിക്കുകയാണ് ഈ നിലപാട് അംഗീകരിച്ച് മുന്നോട്ടു പോകുവാൻ ജീവനക്കാർക്ക് കഴിയില്ല കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ എസ് നടക്കുന്നതിനാൽ ഇരട്ടി ജോലി ചെയ്യേണ്ട അവസ്ഥയിലാണ് ജീവനക്കാർ ആത്മഹത്യകൾ ആവർത്തിക്കാതിരിക്കുവാൻ എസ് ഐ ആർ നടപടികൾ അടിയന്തിരമായി നിർത്തിവെക്കണം ആവശ്യമായ സമയം അനുവദിച്ചു മാത്രമേ ജോലി പുനരാരംഭിക്കാവൂ എന്നും എ ടി ശശി കൂട്ടിച്ചേർത്തു സംസ്ഥാന കമ്മിറ്റി അംഗം വി രാജേഷ് അധ്യക്ഷത വഹിച്ചു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സുരേഷ് പെരിയങ്ങാനം സംസ്ഥാന കമ്മിറ്റി അംഗം എം ടി പ്രസീത കെ ജി രാധാകൃഷ്ണൻ ജില്ലാ സെക്രട്ടറി ഇൻചാർജ് പി കുഞ്ഞിക്കൃഷ്ണൻ ജില്ലാ ട്രഷറർ വി എം രാജേഷ് കെ മുരളീധരൻ നായർ ശ്രീനിമോൻ കാഞ്ഞങ്ങാട് ബാബുരാജ് തൈക്കടപ്പുറം ജയരാജ് പെരിയ രതീഷ് ബന്ദടുക്ക രതി വയലപ്പുറം ഗിരിജ മാപ്പിടിച്ചേരി എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കാസർഗോഡ്